ഇ പി ജയരാജനെ വധിക്കാൻ സുധാകരൻ കണ്ണൂരിലെ നടാലിലെ വീട്ടിൽ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണവുമായാണ് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി പ്രശാന്ത് ബാബു രംഗത്തെത്തിയത്. കൊട്ടേഷൻ സംഘത്തെ രാഷ്ട്രീയ അക്രമത്തിനായി സുധാകരൻ ഉപയോഗിച്ചതായും പ്രശാന്ത് ബാബു ആരോപിച്ചു. ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ച ഗൂഢാലോചനയ്ക്ക് പുറമെ കണ്ണൂരിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിലും അക്രമങ്ങളിലും സുധാകരൻ പങ്കാളിയായിരുന്നുവെന്നും പ്രശാന്ത് ബാബു ആരോപിച്ചു. കണ്ണൂരിലെ സേവ്യർ ഹോട്ടലിൽ അക്രമം നടത്തി നാണുവിനെ കൊലപ്പെടുത്തിയ കേസിലും സുധാകരന് പങ്കുണ്ടായിരുന്നു. ഇതിനു പുറമെ സഹകരണ പ്രസ് ആക്രമിച്ച കേസിലും സുധാകരൻ പങ്കാളിയായെന്ന് സുധാകരന്റെ മുൻ ഡ്രൈവർ കൂടിയായ പ്രശാന്ത് ബാബു ആരോപിച്ചു. കൊട്ടേഷൻ സംഘത്തെ പാർട്ടി ഓഫീസിൽ സുധാകരന്റെ മുൻകൈയിൽ താമസിപ്പിച്ചുവെന്ന ആരോപണവും പ്രശാന്ത് ബാബു ഉന്നയിച്ചു. കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ച് അക്രമങ്ങൾ നടത്തിയതിനു ശേഷം പാർട്ടിക്കാരെ പ്രതികളാക്കുകയായിരുന്നുവെന്നും പ്രശാന്ത് ബാബു പറഞ്ഞു. എന്നാൽ പ്രശാന്ത് ബാബുവിന്റെ ആരോപണങ്ങൾ കെ സുധാകരൻ നിഷേധിച്ചു. സി പി ഐ എമ്മിന്റെ ഗൂഢാലോചനയാണ് പ്രശാന്ത് ബാബുവിന്റെ ആരോപണങ്ങൾക്ക് പിന്നിലെന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായും സുധാകരൻ പറഞ്ഞു.
അദ്ദേഹവും സി പി എമ്മും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, സാമ്പത്തികമായ ഇടപാടിനകത്തുണ്ട്. ഇനി അതുകൊണ്ട് തന്നെ ഈ പ്രകാശ് പ്രശാന്ത് ബാബുവിന്റെ ഒരു വെളിപ്പെടുത്തൽ എന്റെ സന്തത സഹചാരിയും എന്റെ സഹപ്രവർത്തകനും എന്റെ വിശ്വസ്താനുയായിയുടെയും വെളിപ്പെടുത്തലാണ് എന്ന അദ്ദേഹത്തിന്റെ അവകാശവാദം പരിഹാസ്യമാണ്.
ഇ പി ജയരാജനെ ട്രെയിനിൽ വെടിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയായിരുന്നു നേരത്തെ സുധാകരൻ. പുതിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പല പഴയ കേസുകളും പുനരന്വേഷിക്കുന്ന ഘട്ടത്തിലാണ് കണ്ണൂരിലെ പ്രമുഖ കോൺഗ്രസ് നേതാവിനെതിരെ അദ്ദേഹത്തിന്റെ സഹായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ കോൺഗ്രസ് നേതൃത്വത്തിന് രാഷ്ട്രീയമായി ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. News desk, India Vision.